മുണ്ടൂരിൽ യുവാവ് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ചതിൽ പ്രതിഷേധിച്ച് റെയിൽവേ കോളനിയിലെ ഡിഎഫ്ഒ ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. ബാരിക്കേഡ് മറികടന്ന് ഉള്ളിൽ കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിലാണ് ഉന്തും തള്ളുമുണ്ടായത്. തുടർന്ന് BJP പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ 10 മണിയോടുകൂടിയാണ് BJP പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഒലവക്കോട് താണാവിൽ നിന്നും ആരംഭിച്ച മാർച്ച് റെയിൽവേ കോളനി DFO ഓഫീസിന് മുമ്പിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറികടന്ന് ഓഫീസിനകത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. മാർച്ച് BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്തു. കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ കാട്ടിൽ തന്നെ നിലയുറപ്പിക്കാനുള്ള സോളാർ ഫെൻസിംഗ് കാര്യക്ഷമമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സംസ്ഥാന സർക്കാർ തന്നെ അവർ നടപ്പിലാക്കേണ്ട കാര്യങ്ങളിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയത് കൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് മുൻപിൽ തല കുനിച്ചു നിൽക്കുകയാണ്. അതായത് ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട സംസ്ഥാന സർക്കാർ, ഇവിടുത്തെ വനം വകുപ്പ് കാര്യക്ഷമമായി അവരെ ചെയ്യേണ്ട കാര്യങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാതെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്നാട്ടിലെ നിരവധി ആളുകളാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധത്തിനിടയിൽ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നും പ്രതിഷേധിച്ചു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. BJP ജില്ലാ വൈസ് പ്രസിഡന്റ് സി മധു അധ്യക്ഷത വഹിച്ചു. OBC Morcha ജില്ലാ ജനറൽ സെക്രട്ടറി ജി പ്രഭാകരൻ, മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വിപിൻ, ജ്യോതിഷ് തുടങ്ങിയവർ സംസാരിച്ചു.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി malabar ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ.